ന്യായമായിട്ടുള്ള ആവശ്യങ്ങളാണ് പറയുന്നത്, ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ. ഒരു മറുപടി പറയാൻ പോലും സംഘാടക സമിതിക്ക് കഴിവില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ജലോത്സവം സംഘടിപ്പിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് പുള്ളിയെ ചൂണ്ടിക്കാണിച്ചതാണ്.
ഈ ട്രാക്കിൽ നിറഞ്ഞു നിൽക്കുന്ന മത്സരം നാല് ചുണ്ടൻ വള്ളങ്ങൾ നാല് ട്രാക്കുകളായി ഇരുകരകളിലും നീങ്ങി നിൽക്കുന്ന ആയിരങ്ങൾക്ക് ആവേശം പകർന്നുകൊണ്ട് ആരാണ്? പായിപ്പാടനുണ്ട്, ആയാപറമ്പ് പാണ്ടിയുണ്ട്. വള്ളങ്ങളുടെ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ നാല് ജലരാജാക്കന്മാർ ഈ രണ്ടാമത് അപ്പർ കുട്ടനാടിന്റെ ഓളപ്പരപ്പിൽ പങ്കായങ്ങൾ കുത്തിയെറിഞ്ഞ് കുത്തി അമർത്തി നീട്ടി വലിച്ച് ഈ കുഞ്ഞോളങ്ങളെ കീറി മുറിച്ച് പമ്പയെ രണ്ടായി നാലായി പകുത്തെറിഞ്ഞുകൊണ്ട് അവരെങ്ങനെ കടന്നു വരികയാണ്. എത്ര സുന്ദരമായ മത്സരം! ഒന്നാം ട്രാക്കിലൂടെ മേൽപ്പാടമോ മേൽപ്പാടം മേൽപ്പാടമോ, അതോ നാലാം ട്രാക്കിലെ ആയാപറമ്പ് പാണ്ടിയാണോ, അതോ പായിപ്പാടനാണോ മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത്? ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ ദൂരെ ഈ ഓളങ്ങളിൽ നിന്ന് വെള്ളി ഉരുക്കി വെച്ചത് ഓളമിങ്ങനെ ജലമിങ്ങനെ തുള്ളിക്കളിക്കുമ്പോൾ തുഴയുന്നത് ഉയർന്നു പൊങ്ങുന്നത് കാണാം. അപ്പുറത്തേക്ക് ഞങ്ങൾക്കൊന്നും പറ്റുന്നില്ല. കാരണം അത് അത്ര മനോഹരമായ അത്ര സുന്ദരമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് നാല് ജലരാജാക്കന്മാർ അതിൽ സെന്റ് ജോർജ് നിറമൊരുക്കുന്ന സെന്റ് ജോർജ് റിപ്പോർട്ടാണെങ്കിൽ മൂന്ന് വള്ളങ്ങളും മേൽപ്പാടവും പായിപ്പാടും ആയാപറമ്പ് പാണ്ടിയും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം. വരുന്ന നെഹ്റു ട്രോഫി തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിജ്ഞയെടുക്കുന്നതിന് വേണ്ടിയുള്ള മത്സരമാണ്. മേൽപ്പാടത്തിന്റെ ട്രാക്കിലൂടെ കടന്നു വന്ന മേൽപ്പാടത്തിന് ചെറുവള്ളങ്ങളിൽ ഇങ്ങനെ ആവേശത്താൽ ഈ ആണോ അതോ പായിപ്പാടനാണോ പലപ്പുഴ മേൽപ്പാടത്തിന്റെ
നിങ്ങൾ കാത്തിരിക്കും. ഒന്നാമത് മേപ്പാടം തന്നെ കടന്നുപോയതായി പറയുന്നു. ബാക്കിയുള്ളതൊക്കെ ഇനി ജഡ്ജി പറയുമ്പോൾ ഞങ്ങൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നതാണ്.
ഇരു കരകളിലുള്ള ജനങ്ങളെയും ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ചുകൊണ്ട്
Thank you. ആവേശകരമായ ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാം പാദ മത്സരത്തിന്റെ ചുണ്ടൻ വള്ളങ്ങള് മേൽപ്പാടവും അതുപോലെ തന്നെ ഏറ്റുമുട്ടി ബി ഗ്രേഡിന്റെ മത്സരം. ഒന്നിലോട് Saint Joseph MBC Melpadam captain Rojan എബ്രഹാമിന്റെ നേതൃത്വത്തിൽ വിപിൻ മാധവൻ ലീഡിംഗ് ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ ഇരുട്ടുമുത്തി ബി ഗ്രേഡിന്റെ Daniel town boat club Kuttanad Roni കാരിച്ചാലാണ് കൊച്ചുമോൻ കാരിച്ചാലിന്റെ നേതൃത്വത്തിൽ കടന്നു വരും. അങ്ങനെ 17 വള്ളങ്ങളുടെ ഉജ്ജ്വലമായ പോരാട്ടം രണ്ടാമത് അപ്പർകുട്ടനാട് ജലോത്സവത്തില് കായിക പ്രേമികൾക്ക് ദർശിക്കുവാൻ സാധിക്കുകയാണ്. അങ്ങനെ കായിക ലോകത്തിന്റെ ചരിത്രത്തിലേക്ക് ഓളപ്പരപ്പിലേക്ക് കുതിച്ചു പായുന്ന ജലരാജാക്കന്മാര്, അതേ ഓളപ്പരപ്പില് ഇതിഹാസമായി മാറുന്ന ജലരാജാക്കന്മാര്.
സംഘാടകർ ഈ ഇവരുടെ പരാതി ഒന്ന് ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്. UBCയുടെ അയവർപ്പ് പാണ്ഡ്യവള്ളത്തിന്റെ പരാതി അവരൊന്ന് കേൾക്കുന്നു, അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്.
നിങ്ങൾ ഔട്ട് ഓഫ് ട്രാക്ക് ഇട്ടിട്ട് ആ ട്രാക്കിൽ കളിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ?
പാരമ്പര്യമുള്ള പഴശ്ശിരാജ എന്ന പേര് കേട്ടാൽ തന്നെ മലബാറിലെ കോട്ടയം രാജ്യത്തിന്റെ രാജാവായിരുന്ന വീര പഴശ്ശിയുടെ നാമത്തിൽ കടന്നു കേരള സിംഹം ചന്ദ്രകുല വീര ശക്തൻ രാജ വീര പഴശ്ശി കേരള പഴശ്ശിയുള്ള നാലാമത്തെ വള്ളം.
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ.
ഒരേ കുടുംബത്തിൽ നിന്നും തുടർച്ചയായി 4 തലമുറക്കാർ 4 കളിവള്ളങ്ങൾ നിർമ്മിച്ച് ജലോത്സവ പ്രേമികൾക്ക് ആവേശമായി മാറിയ എടത്വ പാണ്ടങ്കേരി പുളിക്കത്തര തറവാട്ടിൽ നിന്നുള്ള ചോട്ടു പുളിക്കത്തര വടം കോരാൻ തയ്യാറായി നിൽക്കുന്നു.
ഞാനൊരു സംഘടനയിലേക്ക് തന്നെ പ്രവർത്തിച്ചു വന്നതാണ്. അങ്ങനൊന്നും പറയാതെ സംസാരിക്കാൻ അറിയാം, എവിടെ വേണേ എങ്ങനെ സംസാരിക്കണമെന്ന് അറിയാം ചെയ്യാം. ആ അതങ്ങനെ നിൽക്ക്. ഒരാൾ പറയുന്നത് അത് കേൾക്കാൻ ശ്രമിക്കും. ആ അല്ല, ഇടയ്ക്ക് കയറിയിട്ട് അവിടെ നിർത്തുന്ന ചാനൽ ചർച്ച ഒന്നുമല്ലല്ലോ. പറയുന്നത് അത് കേൾക്കാൻ പറ്റില്ല. നിങ്ങളുടെ ക്യാപ്റ്റൻ
ഉജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് 3, 8, 7,
അമ്പയറിനോട് പറയാനാ പറഞ്ഞത്. അമ്പയറാണല്ലോ കളി നടത്തുന്നത്.
ചേട്ടാ ഇവര് പറഞ്ഞു അവര് ആൾക്കാർ വരട്ടെ.
അമ്പയർമാർ കൂലിക്ക് വന്നവരാണല്ലോ കളി നടത്തുന്നത് ഇവിടുത്തെ.
Thank you mister Reji Haripad. രണ്ടാമത് ന്റെ
ആ എന്നാ അറിയാൻ മേല അറിയാൻ മേലെന്ന് പറയണം. ഒരാൾ പോലും ഞങ്ങൾ ചുമ്മാ വള്ളം കളിക്കാൻ വരുന്നവരല്ല. ഹൈലി എഡ്യൂക്കേറ്റഡ് പേഴ്സൺസ്. ഇതിനകത്ത് എന്നെ 80 പേര് ഗ്രാജുവേറ്റഡ് ഉണ്ട്. പുള്ളി അൺഎഡ്യൂക്കേറ്റഡ് ഫെലോസ് എന്നാ വിളിച്ചത്. അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, വള്ളം കളിക്കാനും കളിപ്പിക്കാനും ഒക്കെ. ഇതേ ന്യൂനതകൾ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞതാ, പല സമയങ്ങളിൽ പറഞ്ഞതാണ് ഇതേ ന്യൂനതകൾ ഉണ്ടാകും. പുള്ളിയെ പരമാവധി കൺവിൻസ് ചെയ്യാൻ നോക്കിയതാ. ഞങ്ങൾ ഇങ്ങനെയാണ് ഇടുന്നത്, ഇങ്ങനെയൊക്കെ കളിക്കാൻ പറ്റൂ, നിങ്ങൾ തോറ്റുപോയാൽ വിധിയാണെന്ന് വിചാരിച്ചോണം. നിങ്ങൾ ഇനി പുള്ളി ഇപ്പം അവകാശവാദം പറയുന്നത് എന്റെ നമ്പറല്ല, പുള്ളിയുടെ നമ്പറാണെന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ലല്ലുവിനെ വിളിച്ചതാ. ഇത് ചുമ്മാ പറയുന്നതല്ല. ഒരു 5 മിനിറ്റ് തരാമെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇത് ഇട്ട് തരാം. ലല്ലു അല്ല പറഞ്ഞത്, പ്രസിഡന്റ് എന്ന് പറഞ്ഞ ആളാ പറഞ്ഞത്. ലല്ലു ഈ കാര്യങ്ങളൊക്കെ കേട്ടതേ ഉള്ളൂ. പ്രസിഡന്റ് എന്ന് പറഞ്ഞ ആളാണ് പറഞ്ഞത്. ഞാനാണ് പ്രസിഡന്റിനെ വിളിച്ചത് എന്റെ ഫോണിൽ നിന്ന്. കോൾ റെക്കോർഡഡ് ആണ്. ഇത്ര കോൺഫിഡന്റ് ആയിട്ട് പറയുന്നത് അതുകൊണ്ടാണ്. ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് പുള്ളിയെ ചൂണ്ടിക്കാണിച്ചതാണ്. മനസ്സിലായോ? നിഷേധാത്മകപരമായിട്ടുള്ള സമീപനമാണ് കാണിക്കുന്നത്. ഔട്ട് ഓഫ് ട്രാക്ക് എന്ന് പറയുന്ന സാധനം ഇട്ടതേ തെറ്റ്. ഔട്ട് ഓഫ് ട്രാക്ക് ഇടുകയായിരുന്നു. 4 ട്രാക്കുകൾ നിർണ്ണയിച്ചിട്ട് നറുക്കിടണമായിരുന്നു. നിങ്ങൾ 3 ട്രാക്ക് നിർണ്ണയിച്ച് നറുക്കിട്ടിട്ട് നാലാമത്തെ വെള്ളത്തിന് ഔട്ട് ഓഫ് ട്രാക്ക് എന്ന് പറഞ്ഞത് തന്നെ തരം താഴ്ത്തലാണ്. അത് തന്നെ തെറ്റ്, ഒന്നാമത്തെ തെറ്റ്. അല്ലെങ്കിൽ 4 ട്രാക്കുകൾ ആദ്യം നിശ്ചയിക്കണം, അതിനുശേഷം നറുക്കിടണം, അങ്ങനെ 4ആയിട്ട് വീതിച്ചു കൊടുക്കണം. അതായിരുന്നു മര്യാദ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈമിംഗ് സംവിധാനം വെക്കാമായിരുന്നു. കൃത്യമായി സ്റ്റാർട്ട് ചെയ്തേനെ, കൃത്യമായി ഫിനിഷ് ചെയ്തേനെ. ടൈമിംഗ് സംവിധാനം വെക്കണം. 3 ട്രാക്കുകളിലോ 2 ട്രാക്കുകളിലോ വള്ളം വിട്, ഇനി ഒറ്റയ്ക്ക് വേണേലും വിട്. ടൈമിംഗ് വെച്ച് ഫിനിഷ് ചെയ്യുന്ന 3 വള്ളങ്ങളെ ഫൈനലിൽ കൊണ്ടുവരണം. അതല്ലേ മര്യാദ? അതല്ലേ തുല്യനീതി? ഇപ്പൊ കാണിക്കുന്ന എന്താ? ഇപ്പൊ കാണിക്കുന്ന നീതിയാണോ? ഇത് ന്യായത്തിന് നിരക്കുന്ന കാര്യമാണോ ഇപ്പൊ കാണിക്കുന്നത്? ന്യായമായിട്ടുള്ള ആവശ്യങ്ങളാണ് പറയുന്നത്, ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ. അതിന് മറുപടി പറയാൻ പോലും സംഘാടക സമിതിക്ക് കഴിവില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ജലോത്സവം സംഘടിപ്പിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്?
ഫിനിഷിങ്ങിന്റെ സ്ഥലത്ത് ഒരു വള്ളം മുങ്ങിയിട്ടുണ്ട്. അവരെ റെസ്ക്യൂ ബോട്ട് അവിടേക്ക് എത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.